Nilambur ഉപതെരഞ്ഞെടുപ്പും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിനെയും കുറിച്ച് സംസാരിക്കാൻ ഇന്ന് മലബാർ ജേണലിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബാണ് നമ്മളോടൊപ്പം ഉള്ളത്. സർ, ഇപ്പോൾ ഈ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് പുറകെ പലതരത്തിലുള്ള ചർച്ചകളാണ് ഉണ്ടായിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് യു ഡി എഫ് ഒക്കെ പറയുന്നത് കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ട്, കേരളത്തിൽ ഭരണം അവസാനിച്ചു, ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു മിഡ് ടേം ഗവൺമെൻറ് പോലെയാണ്, അപ്പോൾ തീർച്ചയായിട്ടും യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ അടുത്ത ഇലക്ഷനിൽ വരും എന്നൊക്കെയാണ് പറയുന്നത്. ഭരണവിരുദ്ധ വികാരം ആക്ച്വലി ഇക്കാര്യത്തിൽ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംഭവമാണ് ആലോചിക്കേണ്ടതും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്ന് ഗോവിന്ദ മാഷ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, കണക്കുകളൊക്കെ പരിശോധിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ഭരണവിരുദ്ധ വികാരം ഈ ഇലക്ഷൻ റിസൾട്ടിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കാൻ പറ്റുന്നതാണോ എന്നുള്ളതാണ് ഒരു സംശയം.
സത്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായി കഴിഞ്ഞപ്പം ആളുകൾ പറഞ്ഞു ഈ എൽ ഡി എഫ് അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനെ പോലെ തന്നെ ആയിരിക്കും എന്നൊക്കെ. അതുകൊണ്ട് പത്തൊമ്പതിൽ വലിയ തിരിച്ചടി ഉണ്ടായി, പക്ഷേ ഇരുപത്തൊന്നിൽ തിരിച്ചു വന്നു. അതുകൊണ്ട് ഇരുപത്തിനാലിൽ തിരിച്ചടി ഉണ്ടായാലും ഞങ്ങൾ ഇരുപത്തിനാലിൽ തിരിച്ചു വരും എന്നുള്ളതായിരുന്നു എൽ ഡി എഫിൻ്റെ അതൊരു അതൊരു ആഗ്രഹ പ്രകടനമായിരുന്നു. പക്ഷേ എൽ ഡി എഫിന് ശരിക്കും ഒരു മൂന്നാമത് ഒരു ഒരു ടേം കിട്ടുമെന്നുള്ള ഏകദേശം ഒരു ഉറപ്പ് വന്നത് രണ്ട് ബൈ പാലക്കാടും ചേലക്കര ബൈ ഇലക്ഷനായിരുന്നു. പാലക്കാട് ചെറിയ തോതിലെങ്കിലും വോട്ട് അവർക്ക് കൂട്ടാൻ വേണ്ടി പറ്റി. ചേലക്കരയിൽ പിന്നെ ഇടത് വോട്ടുകൾ ഇൻടാക്റ്റ് ആണ് എന്നവർക്ക് മനസ്സിലായി, എന്ന് എൽ ഡി എഫിന് മനസ്സിലായി. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് ലോക്സഭയിലേക്ക് മാത്രമുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായിരുന്നെന്നും അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചാണെന്നും അതല്ലാതെ എൽ ഡി എഫിനോടോ സർക്കാരിനോടോ ഉള്ള അതിഭയങ്കരമായ വികാരമായിരുന്നില്ല. ആ അപ്പോഴാണ് സത്യത്തിൽ എൽ ഡി എഫിൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. ചേലക്കരയിൽ അടിസ്ഥാന വോട്ടുകളുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ നമ്മളെടുത്താൽ എൻ്റെ ഒരു അസസ്മെൻറ്റ് നിലമ്പൂരിൽ ഞാൻ കാണുന്നത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇലക്ഷൻ നമ്മൾ നിലമ്പൂരിൻ്റെ ചരിത്രം അതിപ്പം എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിലമ്പൂരിലും ആകെ കൂടി രണ്ടേ രണ്ട് പ്രാവശ്യമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സി പി എം മത്സരിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് അതിൽ ഒരു പ്രാവശ്യം അറുപത്തേഴ് ജയിച്ചു. അതിനുശേഷം വന്ന് ശ്രീ കുഞ്ഞാലിയുടെ മരണത്തിന് ശേഷം വന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും സി പി എം ജയിച്ചില്ല. അപ്പം അതൊരു എസെൻഷ്യലി യു ഡി എഫ് മണ്ഡലമാണ്. അവിടെ ജയിച്ചപ്പോഴൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തേക്ക് വരികയും അയാൾ മത്സരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഇടതുപക്ഷം ജയിച്ചിട്ടുള്ളത്. അതിപ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ കാര്യമായാലും ശരി, ടി കെ ഹംസയുടെ ശരി കാര്യമായാലും ശരി, പി പി വി അൻവറിൻ്റെ കാര്യമായാലും ശരി, കോൺഗ്രസ് വോട്ടുകൾ കൊണ്ടുവന്നിട്ട് എൽ ഡി എഫിൻ്റെ വോട്ടോട് കൂട്ടി ജയിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അൻവറിൻ്റെ നമ്മൾ മാറ്റി നിർത്തിയാൽ നമ്മൾ ഞാൻ അതിനെ കണക്കാക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നില് ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം വോ മുപ്പത്തി ഏഴായിരം വോട്ടോ മറ്റോ ഉണ്ടായിരുന്നപ്പം എൽ ഡി എഫിന് അറുപതിനായിരം വോട്ട്, ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം വോട്ട്, ഒരു മുപ്പത്തെട്ടായിരം വോട്ടോടും കൂടി. എൽ ഡി എഫിന് അതിനകത്ത് ആറായിരം വോട്ടേ കൂടിയുള്ളൂ.
യു ഡി എഫിന് ഏകദേശം പതിനൊന്നായിരം വോട്ട് കൂടി. യു ഡി എഫിന് അറുപത്താറ് എന്നുള്ളത് എഴുപത്തേഴായിരം വോട്ടായി, പതിനൊന്നായിരം വോട്ട് യു ഡി എഫിന് കൂടി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫിന് കൂടിയതിൻ്റെ ഏകദേശം ഇരട്ടിയോളം വോട്ട് യു ഡി എഫിന് കൂടി. അതിൻ്റെ അർത്ഥം അതേസമയം അവിടെ അത്ര ഭയങ്കരമായ ഡിഫറൻഷ്യ ഇല്ല. മുപ്പത്തെട്ട് ശതമാനം വോട്ട് എൽ ഡി എഫിനും നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് യു ഡി എഫിനും എന്നുള്ളതാണ്. ആ അനുപാതത്തിൽ കൂടേണ്ട വോട്ടും കൂടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനതിനെ കാണുന്നത് അതിഭീകരമായ ഒരു എൽ ഡി എഫിൻ്റെ അടിപൊളിക്കുന്ന തരത്തിലുള്ള ഒരു പിന്നെ ഒരു വോട്ട് ചോർച്ച എൽ ഡി എഫിന് അവിടെ ഉണ്ടായിട്ടില്ല. അവർക്ക് കൂടുതൽ കിട്ടേണ്ടിയിരുന്ന വോട്ട് കിട്ടിയിട്ടില്ല. നമ്മുടെ വി മുരളീധരൻ പണ്ട് പറഞ്ഞ പോലെ അവിടെ കൂടിയതിനേക്കാൾ കുറവാണ് ഇവിടെ കൂടിയതെന്നുള്ള അങ്ങനെ പറഞ്ഞിട്ടുള്ള യു ഡി എഫിന് കൂടിയ വോട്ടിൻ്റെ ശതമാനം അനുസരിച്ച് എൽ ഡി എഫിന് വോട്ട് കൂടിയിട്ടില്ല. എൽ ഡി എഫ് കുറച്ചെങ്കിലും കൂടിയിട്ടുണ്ട്, പക്ഷേ അത് കൂടേണ്ട വിധത്തിൽ കൂടിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അത് അതല്ലാതെ അതിൽ കൂടുതലൊരു എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസം പരിപൂർണമായിട്ടും പോകത്തക്ക വിധത്തിലുള്ള ഒരു വോട്ട് അവിടെ ഇല്ല. രണ്ടാമത്തെ കാര്യം ഞാൻ കാണുന്നത് അവിടെ ഇപ്പോൾ ഞാനവിടെ നിലമ്പൂരിൽ പോയപ്പം അവിടെ ഇടതുപക്ഷത്തോട് അനുഭാവമുള്ളൊരു മനുഷ്യൻ, പുള്ളി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻവറിൻ്റെ പ്രചരണ രീതി, ഇപ്പം അൻവർ ഇങ്ങനെ കാടിളക്കി പ്രചരണം നടത്തുകയല്ല, പുള്ളിയുടെ ഒന്നോ രണ്ടോ വണ്ടിയിലെ കൂടെ ഓടുന്നുണ്ട് എന്നുള്ളതല്ലാതെ അയാൾ വളരെ അയാൾക്ക് അറിയാവുന്ന ആളുകളെ ഫോൺ വിളിച്ച് നേരിട്ട് കണ്ടിട്ട് വേണം അയാൾ അയാൾ ഇലക്ഷൻ പ്രചരണം നടത്തുന്നത്. അപ്പം അയാൾ തന്നെ പറയുന്നത്, അയാൾ ഫോൺ വിളിച്ചാണ് വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഫോൺ അൻവറിൻ്റെ ഫോൺ ബുക്കിലുള്ള അധികം പേരും ഇടതുപക്ഷക്കാരാണ്. കാരണം കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് അയാൾ ഇടതുപക്ഷത്തോട് ചേർന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അയാളുടെ കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് ഒരു എം എൽ എ എന്ന നിലയ്ക്ക് അയാൾ വളരെ ജനകീയനായ മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അയാൾക്ക് പേഴ്സണൽ കോണ്ടാക്റ്റുകൾ ഉണ്ടായിരുന്ന ആളുകൾ അധികവും ഇടതുപക്ഷക്കാരാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ വോട്ടായിരിക്കും അയാൾ പിടിക്കുക എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് സത്യമാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വോട്ട്, ഇടതുപക്ഷത്തിന് കൂടുതൽ കിട്ടേണ്ടിയിരുന്ന വോട്ട് അൻവർ പിടിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു L D F as a political formation അവർ ആലോചിക്കേണ്ടത് എന്തുകൊണ്ട് അവർക്ക് കൂടുതൽ കിട്ടേണ്ടിയിരുന്ന വോട്ട് കൂടുതൽ കിട്ടിയില്ല, എന്തുകൊണ്ട് അൻവറിന് വോട്ട് കിട്ടി എന്നുള്ളത് എൽ ഡി എഫ് ആലോചിക്കുക എന്നുള്ളതാണ്. അതിൽ കൂടുതൽ അത് ഭരണവിരുദ്ധ വികാരം, അവിടുത്തെ മനുഷ്യരൊക്കെ ഇങ്ങനെ പിണറായി വിജയന് ആദ്യത്തെ ചാൻസിൽ എൽ ഡി എഫിനെ പുറത്താക്കാനിരിക്കുകയാണ് എങ്കിൽ അടിസ്ഥാന വോട്ടുകൾ കിട്ടാൻ വേണ്ടി പാടില്ല, അതിനേക്കാളും താഴേക്ക് പോകണം. അങ്ങനെ പോയതായിട്ട് നമ്മൾ കാണുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ അതൊരു കമ്പാരിസൺ അല്ല, ബട്ട് സ്റ്റിൽ എൽ ഡി എഫിൻ്റെ രണ്ടായിരത്തി പതിനൊന്നിനേക്കാളും കൂടുതൽ വോട്ട് കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. പത്ത് ശതമാനം വോട്ട് കൂടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ യു ഡി എഫിന് കൂടി എത്രയും കൂടിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ആ വോട്ട് അൻവറിൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ട്. എൽ ഡി എഫിന് കൂടേണ്ടിയിരുന്ന വോട്ട്, ഇപ്പോൾ എൽ ഡി എഫിന് യു ഡി എഫിന് പതിനൊന്നായിരം വോട്ട് കൂടിയെങ്കിൽ അത്രയും വോട്ടെങ്കിലും എൽ ഡി എഫിന് കൂടേണ്ടതായിരുന്നു. ആ വോട്ട് ഒരു അഞ്ചാറായിരം വോട്ട് ഉറപ്പായിട്ടും നമ്മളെങ്ങനെ കണക്കാക്കിയാലും ആ പത്തൊമ്പതിൽ മൂന്നിൽ രണ്ട് ശതമാനം വോട്ടും എൽ ഡി എഫിൻ്റെ വോട്ടാണെന്നുള്ളതാണ്. അതാണ് എന്തുകൊണ്ട് യു ഡി എഫിലേക്ക് പോയിട്ടില്ല വോട്ട്, എന്തുകൊണ്ടാണ് ആ വോട്ട് അൻവറിലേക്ക് പോയത് എന്നുള്ളതാണ് എൽ ഡി എഫ് കണക്കാക്കേണ്ടത്. അത് യു ഡി എഫ് വോട്ടല്ല.
കാരണം യു ഡി എഫിന് ഞാനവിടെ പലരും എന്നോട് ചോദിച്ചു, എൻ്റെ ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചു അൻവർ വരുന്നതോടുകൂടി യു ഡി എഫിൻ്റെ വോട്ടുകൾ അയാൾ പിടിക്കുന്നത്. അങ്ങനെയല്ല, അവിടെയുള്ള ഒരു യു ഡി എഫുകാരന് അൻവർ വോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അവിടെയുള്ള എൽ ഡി എഫുകാരന് ഒന്നുകിൽ പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ എൽ ഡി എഫിനോടുള്ള പ്രതിഷേധ സൂചകമായിട്ടോ അവർ അൻവറിന് വോട്ട് ചെയ്യും. യു ഡി ഒരു യു ഡി എഫുകാരനും അൻവറിന് വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെങ്ങനെ കണക്കാക്കി നോക്കിയാലും അവിടെയും എൽ ഡി എഫിൻ്റെ ബേസ് വോട്ടുണ്ട്. പക്ഷെ അതൃപ്തരായ യു ഡി എഫിലേക്ക് പോകാത്ത വോട്ടുകൾ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അതാണ് നിലമ്പൂരിൽ നിന്ന് ഞാൻ വായിച്ചെടുക്കുന്നത്.
ഇപ്പോൾ ഇടതുപക്ഷത്തിന് എന്തുകൊണ്ട് ഈ പറ സാറ് പറഞ്ഞ പോലെ വോട്ടുകൾ അവിടേക്ക് പോയിട്ടില്ല എന്നുള്ളൊരു വിശകലനം നടത്തുമ്പോൾ പല കാരണങ്ങളും പറയുന്നുണ്ട്. ഒരു വിമർശനം എന്നുള്ള രീതിയിൽ ഇടതുപക്ഷ അനുഭാവികളിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന ഒന്ന് രണ്ട് ടോപ്പിക്കുകൾ അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് ആശാ വർക്കർമാരുടെ സമരത്തിനെ ഇടതുപക്ഷം നേരിട്ട രീതി, അതുമാത്രമല്ല പി വി അൻവർ ഉയർത്തിയ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇപ്പോൾ വന്യജീവി സംഘർഷവും മലയോര മേഖലയുടെ പ്രശ്നവും, അതുമാത്രമല്ല ആർ എസ് എസ് പോലീസ് ബാന്ധവത്തിനെ പറ്റിയിട്ടും ഉള്ള ഒരു പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിലൊക്കെ ജനങ്ങൾക്ക് ശരിക്കുള്ള കൺസേൺസ് ഉണ്ടെന്നും ഇത് പക്ഷേ ഇടതുപക്ഷം കൃത്യമായിട്ട് അറിഞ്ഞില്ല എന്നോ അല്ലെങ്കിൽ അതിനെ കൃത്യമായി മാനേജ് ചെയ്തില്ല എന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനം അങ്ങനെയുള്ള രീതിയിൽ ഇടതുപക്ഷ അനുഭാവികളുടെ ഭാഗത്തു നിന്നാണ്, എതിർപക്ഷത്തു നിന്നല്ല വരുന്നത്. അപ്പം അതിൽ ആക്ച്വലി എന്തെങ്കിലും വാസ്തവം ഉണ്ടോ? അതായത് അതൊരു ഫാക്ടർ തന്നെയാണോ ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക?
ആശാസമരത്തിൽ ആശാസമരത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആശാസമരത്തിൽ സമരം നടത്തുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ മര്യാദകേടാണ്. എനിക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശ ആശമാർക്ക് പിന്നെ പണം കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലുള്ള അത്രയും പണി ഇവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഇന്നും കൂടെ ഞങ്ങളതിൻ്റെ ഒരു കണക്കെടുക്കുമായിരുന്നു. കേരളത്തിന് പുറത്ത് ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യും, അതാണ് അതിൻ്റെ പ്രശ്നം. അത് ആശമാർ തന്നെയാണ് ആ പണി ചെയ്യുന്നത്. കേരളത്തിൽ അതൊക്കെ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രസവങ്ങളും പിന്നെ ആശുപത്രി നടക്കുന്നൊരു നാടാണ്. ഞാൻ ദീർഘമായിട്ട് പോവല്ല, പക്ഷേ അപ്പോഴും ഞാനത് അതിൻ്റെ കണക്ക് അതൊരു വസ്തുത, അവർക്ക് അവർക്ക് ഡീസൻ്റ് ആയിട്ടുള്ള പിന്നെ പണം കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു വസ്തുത. അപ്പോഴും രണ്ടായി മിക്കവാറും ഈ സർക്കാർ അധികാരത്തിൽ വന്നത് പിന്നെ ഒരു മാസം ഒരു വർഷം ഏകദേശം ആയിരം രൂപ വെച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസ അവർക്ക് കൊടുക്കാവുന്നതാണ്. അവരതിനുവേണ്ടി ഇതിന് മാത്രം കിടന്ന് ബഹളം വെക്കേണ്ടതില്ല. ചെറിയ വരുമാനം കിട്ടുന്ന മനുഷ്യരാണ്, സ്ത്രീകളാണ്, ഫീൽഡിൽ പണിയെടുക്കുന്നവരാണ്. അവരോട് ഇത്ര പകയോടുകൂടി കാര്യങ്ങൾ കാണേണ്ട ആവശ്യമില്ല. അവർക്ക് ഞാൻ കണക്കെടുത്ത് നോക്കുമ്പോൾ എല്ലാ വർഷവും തന്നെ പൈസ കൂട്ടി കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആയിരം രൂപ മറ്റും ഉണ്ടായിരുന്നോ മറ്റാണിപ്പം ഏഴായിരം രൂപ, ആയിരം രൂപ മറ്റും ഉണ്ടായിരുന്നതാണ് ഇപ്പം ഏഴായിരം രൂപയിലേക്ക് ഓണറേറിയം വന്നെത്തി നിൽക്കുന്നത്. ഒരായിരം രൂപ അവർ കൂട്ടി കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് സമരം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സമരത്തിൻ്റെ പേരിൽ അതല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല ഇരുന്നൂറ്റി ആ ആ വർത്തമാനങ്ങളൊക്കെ മര്യാദകേടാണ് അവർ പറയുന്നത്. ഞങ്ങളെങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയ്ക്ക് ജീവിക്കും എന്നുള്ള ചോദ്യമൊക്കെ അതൊക്കെ മര്യാദകേടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനൊരു കോൺട്രാക്റ്റിലല്ല അവർ വന്നിരിക്കുന്നത്.
അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ശമ്പളം അവർ മാത്രമല്ല, അങ്ങനെ കോൺട്രാക്ട് തൊഴിലാളികൾ വേറെയും ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അപ്പോൾ അവർക്ക് ജീവിക്കണ്ടേ? അപ്പം നമ്മുടെ സമൂഹം അതൊരു എൽ ഡി എഫ് സർക്കാർ അങ്ങ് ഞാനതിൻ്റെ നമ്മളതിൻ്റെ കണക്ക് നോക്കുമ്പോൾ പറയാം, എല്ലാ വർഷവും എന്നുള്ള അവർക്ക് കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടിക്കൊടുക്കൽ ഇവർക്ക് കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവർ മുമ്പോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ ആർഗ്യുമെൻറ്റിനോടും അങ്ങേയറ്റത്തെ മര്യാദ കേട്. അവരെ മന്ത്രിയെക്കുറിച്ചും മന്ത്രിയുടെ വീട്ടുകാരെക്കുറിച്ചും അടക്കം പറഞ്ഞതെല്ലാം പലതും നുണകളാണ്. അതൊന്നും ശരിയായ സമരരീതിയല്ല. അപ്പോഴും എൽ ഡി എഫ് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യം, അവർ സ്ത്രീകളാണ്, ചെറിയ വരുമാനം കിട്ടുന്ന ആൾക്കാരാണ്, അവർക്ക് കൂട്ടി കൊടുത്തുകൊണ്ടിരുന്നതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക നില കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്, അവർക്കൊരായിരം രൂപ കൂട്ടി കൊടുക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിലൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അൻവർ മുമ്പോട്ട് വെച്ച പ്രശ്നങ്ങൾ തന്നെയാണ്. അൻവർ മുമ്പോട്ട് വെച്ച പ്രശ്നങ്ങൾ നമ്മൾ കാണേണ്ടത്, നിങ്ങളിപ്പം അൻവർ ഇപ്പം ഇപ്പം സംസാരിക്കുന്നത് മാറ്റി വെക്കുക. അൻവർ എൽ ഡി എഫിൻ്റെ ഒപ്പം നിന്ന സമയങ്ങളിൽ അദ്ദേഹം മുമ്പോട്ട് വെച്ച കാര്യങ്ങൾ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങളാണ് അദ്ദേഹം മുമ്പോട്ട്, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ. അത് മാത്രമല്ല, അത് വേറെ ആരും പറയാതിരുന്ന വിഷയങ്ങൾ കൂടിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഫോറസ്റ്റ് അമെൻമെൻറ്റ് ആക്ട്, കേരളത്തിൽ വന ഭേദഗതി നിയമം വന്നപ്പം അത് മന്ത്രിസഭ മന്ത്രിസഭ അത് അംഗീകരിച്ച് വിട്ടപ്പം അത് എത്രത്തോളം മനുഷ്യത്വ വിരുദ്ധമായ ഒരു നിയമമായിരുന്നു. കേരളത്തിൽ വന വന്യജീവികളെ കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ കേരളത്തിൽ ഒരു മൂന്ന് മുപ്പത് മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം പ്രദേശങ്ങളിൽ മനുഷ്യർ കൊണ്ടിപ്പോൾ. അപ്പം വ വനപാലകർക്ക് വനത്തിന് പുറത്തേക്ക് ഏതൊരാളെയും റെയ്ഡ് ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും അടക്കമുള്ള അനുമതി കൊടുക്കാനുള്ളൊരു നിയമം കേരളത്തിൽ മന്ത്രിസഭ അംഗീകരിച്ചു എന്നുള്ളത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. അത് പറയാൻ കേരളത്തിൽ ഒറ്റ എം എൽ എ ഉണ്ടായിരുന്നുള്ളൂ അന്ന് അൻവർ മാത്രം. എന്ത് ബാക്കി നൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് ഇത് മനസ്സിലാവാതിരുന്നത്? പ്രതിപക്ഷം പോലും മിണ്ടിയില്ല. പ്രതിപക്ഷത്തിന് കാര്യം അറിയത്തേ ഉണ്ടായിരുന്നില്ല. മന്ത്രിസഭയിൽ ഇതെങ്ങനെ പാസ്സായെന്ന് എനിക്കറിയത്തില്ല. ഇവരൊക്കെ നമുക്കറിയാം, കേരളത്തിലെ ഈ ഇടതുപക്ഷ മന്ത്രിസഭയിലിരിക്കുന്ന ആരും പുറത്തുനിന്ന് പൊട്ടിമുളച്ച് വന്ന ആൾക്കാരെ എല്ലാവരും ജനങ്ങളുടെ കൂടെ നിന്ന് സമരം ചെയ്ത് പ്രതിപ എൽ ഡി എഫിൻ്റെ മാത്രമല്ല യു ഡി എഫിൻ്റെ എം എൽ എമാരും ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. ഒരാൾ ഒരു അക്ഷരം മിണ്ടിയില്ല. ഇയാൾ മാത്രമേ അത് പറയാനുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ അയാൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അയാൾ പറയണം, ഈ ഇത്തരം ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിൽ ഒരു കൃഷി നടക്കത്തില്ല. ആകെ കൂടി നടക്കുന്നത് പിന്നെ റബ്ബറാണ്. റബ്ബർ വെട്ടാൻ പറ്റുന്നില്ല. കാരണം റബ്ബർ വെട്ടാൻ വേണ്ടി രാവിലെ പോകുമ്പോൾ പന്നി ഉണ്ടാവും അവിടെ. മനുഷ്യർക്ക് പേടിയാണ്. ഇതൊരു വസ്തുതയാണ്. നമ്മൾ കേരളത്തിലെ ഗ്രാമങ്ങളിൽ ചെന്ന് അവിടുത്തെ കൃഷി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരോട് ചോദിച്ചാൽ അവർ പറയുന്ന കാര്യമാണ് അൻവർ പറഞ്ഞത്. ഇയാൾ പറഞ്ഞതല്ലാതെ നമ്മൾ വേറെ എവിടെയെങ്കിലും കേട്ടോ ഇത്?
ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ അതിൽ അയാൾ പറഞ്ഞത്, ഇപ്പം ഞാൻ ഇടതുപക്ഷത്തുള്ള സുഹൃത്തുക്കൾ പോലും പറയുന്നത് അൻവർ സ്വർണ്ണക്കടത്തിലേക്ക് നീങ്ങിയിരുന്നു, അതുകൊണ്ട് അൻവറിന് വേണ്ടി സ്വർണം കടത്തിയ ആളുകളെ പിടിച്ചു, അപ്പോഴാണ് അയാൾക്ക് കുരുപൊട്ടി ഇറങ്ങിയത് എന്ന് അയാൾ പറഞ്ഞു. പ്രശ്നം അതല്ലല്ലോ. അയാൾ പറഞ്ഞ പ്രശ്നം എന്താണ്? ഇനിയിപ്പോൾ അൻവർ സ്വർണ്ണക്കടത്താണെന്ന് കൂട്ടും, അയാൾക്കെതിരെ നിയമ നിയമപരമായിട്ട് നടപടിയെടുക്കുക. ഈ സ്വർണം കടത്തുന്ന ആൾക്കാർ നിയമപരമായി തെറ്റാണ്, അവർക്കെതിരെ നടപടിയെടുക്കുക. പക്ഷെ അതിൻ്റെ അർത്ഥം പോലീസിന് അവരെ ആ സ്വർണം പോലീസിന് അടിച്ചു മാറ്റാന്നുള്ളതാണ്. അതല്ലേ അയാളുടെ ആരോപണം? അതല്ലേ അയാൾ പറഞ്ഞത്? ഈ സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന സാധാരണക്കാരായ മനുഷ്യരെ പോലീസ് പിന്തുടർന്ന് ചെയ്താൽ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോരുന്നു, അവരുടെ പേര് കേസെടുക്കുന്നു. അവർ ചെറിയൊരു ഭാഗം പറഞ്ഞിട്ട് അവരുടെ പേര് കേസെടുക്കുന്നു. നാൽപ്പതും അമ്പത് ശതമാനം സ്വർണം പോലീസുകാർ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. സ്റ്റേറ്റ് കള്ളത്തരം കാണിക്കും എന്നുള്ളതാണ്. ഈ നമ്മൾ ഈ മറ്റേ കേരള സർക്കാരിൻ്റെ എംബ്ലവും ഭാരത ഇന്ത്യ സർക്കാരിൻ്റെ എംബ്ലമൊക്കെ വെച്ച് പോലീസുകാരൻ പോകുന്ന സ്റ്റേറ്റിൻ്റെ രൂപത്തിലാണ്, സ്റ്റേറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. അയാളാണ് ഈ പൈസ അടിച്ചു മാറ്റുന്നതെന്ന് ഒരു എം എൽ എ പറയുന്നത്. അതിൽ അന്വേഷണം വേണ്ട. അയാൾ കുറ്റക്കാരനാണ് അല്ലെങ്കിൽ ഈ കൊണ്ടുവരുന്നവർ കുറ്റക്കാരനാണെന്നുള്ളത് that is something different. നിങ്ങൾ നടപടിയെടുക്കുക. പക്ഷേ പോലീസുകാർക്കെതിരെയുള്ള ആരോപണം സോളിഡല്ലേ? അപ്പം അൻവർ ഇന്ന് വരെ എതിർ എൽ ഡി എഫിൻ്റെ ഒപ്പം നിന്ന സമയത്തും അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ യാതൊരു ലോജിക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളി പല കാര്യങ്ങളും യാതൊരു കൊഹസ് കൊഹഷനും ഇല്ലാതെ ഒരു കോംപ്രിഹെൻഷനും ഇല്ലാതെയാണ് പുള്ളി പറയുന്നത്. പക്ഷേ എൽ ഡി എഫിൻ്റെ നിന്ന് കൂടെ ഒപ്പം നിന്നിടത്തോളം കാലം ഒരു സാധാരണ എം എൽ എ ആയിട്ട് നിന്ന സമയത്ത് മുഴുവൻ അദ്ദേഹം പറഞ്ഞ മുഴുവൻ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പ്രശ്നമായിരുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ ഇയാൾ മുമ്പോട്ട് വെച്ച പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തില്ല എങ്കിൽ അൻവറിൻ്റെ ഇപ്പം പറയുന്ന വർത്തമാനം എന്ന് മാത്രമല്ല, അയാൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പം ഒരു മതക്കാർഡും കൂടി അവിടെ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എൽ ഡി എഫിന് അയാളോട് ഒരു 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 കോംപ്രമൈസ് എന്നുള്ളത് നടക്കുന്ന കാര്യമായിരിക്കില്ല. പക്ഷേ അയാൾ ഉയർത്തിയ പ്രശ്നങ്ങൾ സോളിഡാണ്. ആ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തില്ല എങ്കിൽ എൽ ഡി എഫിന് ഒരു മൂന്നാം ഇവിടെ സംഭവിച്ച പോലെ തന്നെ സംഭവിക്കും. സർക്കാരിനോട് ഇപ്പം നോക്കൂ, സാധാരണഗതിയിൽ നമ്മുടെ സർക്കാരുകളുടെ ഏത് കണക്കെടുത്ത് നോക്കിയാലും മൂലധന ചെലവിൽ ഏറ്റവും കൂടുതൽ പണം ഇറക്കിയ സർക്കാർ ഈ കഴിഞ്ഞ രണ്ട് എൽ ഡി എഫ് സർക്കാരുകളാണ്. അത് നമ്മൾ പ്രത്യേകിച്ച് മനുഷ്യരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവരുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണാവുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്തുകൊണ്ട് അവർ വോട്ട് ചെയ്യുന്നില്ല? നിലമ്പൂരെ ചോദ്യം അതാണ്. ഈ എൽ ഡി എഫ് സർക്കാർ ചെയ്ത് ഏത് ശ്രീ സ്വരാജ് ചോദിച്ച വളരെ ന്യായമായ ചോദ്യമുണ്ട്. പെൻഷൻ കിട്ടുന്നുണ്ട്, അത് മുടക്കണം എന്നാണ് ആരെങ്കിലും പറയുമോ? സ്കൂളിൽ നല്ല സ്കൂൾ കെട്ടിട്ടുണ്ട്, അത് വേണ്ട എന്ന് ആരെങ്കിലും പറയുമോ? പിന്നെ പവർ കട്ട് ഇപ്പം ഇല്ല, അത് അത് കൊണ്ടുവരണം എന്നാരെങ്കിലും പറയും? അങ്ങനെയല്ല, അത് അത് മനുഷ്യർക്കറിയാം. Then what stops them from voting for the L D F? അവിടെയാണ് അൻവർ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വരുന്നത്. അതിനെ അൻവറിനോടുള്ള നിലപാട് എന്ത് തന്നെയായാലും ആ പ്രശ്നങ്ങൾ സോളിഡാണ്. ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് എൽ ഡി എഫിൻ്റെ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. തെരഞ്ഞെടുപ്പ് മാത്രമല്ല അതിൻ്റെ പ്രശ്നം, അത് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ നേരിടുന്ന വളരെ പ്രാക്ടിക്കലായിട്ടുള്ള പ്രശ്നമാണ്. സ്വർണ്ണക്കടത്തിൻ്റെ പ്രശ്നമല്ല ഞാൻ പറയുന്നത്, മറ്റ് കാര്യങ്ങളും.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇടതുപക്ഷക്കാർക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ളത് നിരന്തരമായി നിരന്തരമായി എൽ ഡി എഫുകാരുടെ പരിദേവനമാണ്. ഈ പ്രശ്നം തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നു. പോലീസിനെ പ്രൊഫഷണലൈസ് ചെയ്യുക എന്നുള്ളതിൻ്റെ അർത്ഥം അവരെ കയറൂരി വിടുക എന്നുള്ളതല്ല, വേണ്ടിടത്ത് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഭീമമായ പരാജയമാണ് എന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ഏതെങ്കിലും സി പി എമ്മാർക്ക് പോലും സംശയമുണ്ടോ എനിക്ക് തോന്നുന്നില്ല. അവർ പോലും പ്രൊഫഷണലൈസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും അനുകൂലമായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ പോലും ഇതിനെ പ്രൊഫഷണലൈസ് ചെയ്യണം, ഇതിനെ നമ്മൾ നമ്മൾ ദുരുപയോഗപ്പെടുത്തരുതെന്ന് പറയുന്നതേ ഉള്ളൂ. ദുരുപയോഗപ്പെടുത്തേണ്ടതില്ല, പക്ഷെ അവർ നിയമ നിയമപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതില്ല. ഒരു സമയം ഒരു ഒരു വശത്ത് വളരെ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ മനുഷ്യരുടെ ഏറ്റവും അതും ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒപ്പം പോകേണ്ട വേറെ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ പരിഗണിക്കാതിരുന്നാൽ അതിൻ്റെ വില വളരെ വലുതായിരിക്കും എന്നുള്ളതാണ് നിലമ്പൂർ എന്നുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫാക്ട്. ഈ വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകുന്ന വോട്ടുകളല്ല, ഈ വോട്ടുകൾ എൽ ഡി എഫിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകളാണ്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു, എന്തുകൊണ്ട് യു ഡി എഫിലേക്ക് പോയില്ല എന്നുള്ളത് യു ഡി എഫിനെ കുറിച്ച് മനുഷ്യർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അവരെങ്ങനെയാണ് ഭരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിയാമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ അവർക്ക് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ എന്തുകൊണ്ട് താല്പര്യക്കേട് വരുന്നത്? എൽ ഡി എഫ് സി വളരെ സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ എൽ ഡി എഫിനെതിരെ വന്ന ക്രിറ്റിസിസംസ്, അതല്ലെങ്കിൽ എതിരെ വിമർശനങ്ങൾ, തിരുത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അത് അൻവർ പറഞ്ഞെടുത്ത് നാട്ടുകാർ പറഞ്ഞെടുത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എല്ലാം ഭദ്രം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരാകാനാണ് സാധ്യത.
വർഗീയ ഏകീകരണം അല്ലെങ്കിൽ ന്യൂനപക്ഷ ഏകീകരണം നടന്നിട്ടുണ്ടെന്നും അതിൻ്റെ ഗുണം പറ്റിയത് യു ഡി എഫിനാണെന്നും ഇപ്പോൾ രണ്ട് പക്ഷത്തുനിന്നും ഉള്ളൊരു വാദം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണോ അവിടെ ഉണ്ടായിട്ടുള്ളത്?
എൻ്റെ ഒരു അസസ്മെൻറ്റ്, അത് അവിടെ വർഗീയതയുടെ ഒരു ഏകീകരണം നടത്താനുള്ള ഒരു കാരണവും അവിടെ ഇല്ല. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട് ഒരു വർഗീയവാദിയും വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത വർഗീയതയുടെ പേരിൽ ഇല്ല. അവിടെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, അതായത് മുസ്ലിം ലീഗിലുള്ള മുസ്ലിം ലീഗുകൾ വോട്ട്, പൊളിറ്റിക്കൽ വോട്ടിംഗ് നടന്നിട്ടുണ്ടാവും. ഇവിടെ അതിൽ കൂടുതൽ ഏതെങ്കിലും ഒരു കാരണവശാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്താൽ അവിടെ വർഗീയവാദമൊന്നുമില്ല. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വോട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് മുസ്ലിങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കൺസോളിഡേഷൻ ഉണ്ടായിട്ടുണ്ടാവുക ബി ജെ പിയുടെ കാൻഡിഡേറ്റിനായിരിക്കും. കാരണം ബി ജെ പിക്ക് ഒരു കാൻഡിഡേറ്റ് പോലും ഇല്ലാതിരുന്നപ്പോൾ ഒരു കേരള കോൺഗ്രസ്സുകാരനെ പിടിച്ച് പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിട്ടും അയാൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട്, എത്ര നൂറോ ഇരുന്നൂറ് വോട്ട് അയാൾക്ക് കൂടുതൽ കിട്ടി. അത് അപകടകരമായ, അതായത് സെക്യുലർ പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ ഒരു സിഗ്നലാണ്. അത് അധികം ആൾക്കാർ പറയുന്നില്ല. ശരിക്കും ശ്രദ്ധിക്കേണ്ടത് അതാണ്. അതല്ലാതെ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ വോട്ടുകൾ വർഗീയ വോട്ടുകളാണ് എന്ന് പറയുന്നത് ശുദ്ധമര്യാദകേടാണ്. ഇത് ഇതിൽ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നൊരു പാറ്റേൺ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളാണ് എന്നൊരു വർത്തമാനം ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ഞാൻ കേട്ടു. അതെങ്ങനെയാണ് യു ഡി എഫ് ജയിക്കുമ്പം മാത്രമേ വർഗീയവാദമാകുന്നത്? അത് it has gone to the ridiculous extent.
എ വിജയരാഘവനാണ് പറഞ്ഞത്, ഈ വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിൽ പോയിരിക്കുന്നത് എന്നുള്ളത്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണ്, അവർ മതവാദികളാണ്. പക്ഷേ എലക്ട്രൽ പൊളിറ്റിക്സിൽ അവരുടെ പ്രസൻസ് എന്നുള്ളത് മിനിസ്ക്യൂളാണ്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഏതെങ്കിലും പഞ്ചായത്ത് വാർഡുകളിൽ കാണും, ഒരു നിയമസഭയിലോ ഒരു ലോക്സഭാ സീറ്റിലോ ഏതെങ്കിലും തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിവുള്ള വോട്ടുകൾ ജമാഅത്തെ ഇസ്ലാമിക്കോ വെൽഫെയർ പാർട്ടിക്കോ ഇന്നില്ല. അവർ പക്ഷേ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. അതവരുടെ അവകാശമാണ്, എനിക്കതിൽ യാതൊരു തെറ്റുമില്ല. അവർ നമ്മുടെ നാട്ടിലുള്ള ഒരു സാധാരണ ഒരു ഓർഗനൈ സാധാരണ എന്നുള്ളതല്ല, അവർ ഒരു ഓർഗനൈസേഷനാണ്, നിയമപ്രകാരമുള്ള ഓർഗനൈസേഷനാണ്. അവർക്ക് ഞങ്ങൾ ഇന്നയാൾക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിന് അവർക്ക് എല്ലാ അവകാശങ്ങളും ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. മതേതര മനുഷ്യർ അതിനെ കാണേണ്ടത് മതവാദികളായ കുറച്ച് പേർ, അവർ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു, അവർ എൽ ഡി എഫിനോട്, അവർ അതല്ല പ്രശ്നം. അവർ മാറി എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു പൊളിറ്റിക്കൽ ലെജിറ്റിമസി കൊടുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. അതാണ്, അത് മാത്രമാണ് അതിൻ്റെ അകത്ത് അപകടം. എന്നെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് നിലപാടും എടുക്കാം, ആർക്ക് നിലപാടെടുക്കാം. പക്ഷെ അവർ ഒരു സെക്കുലർ പ്ലാറ്റ്ഫോമായിട്ടുള്ള യു ഡി എഫിൻ്റെ അകത്ത് ആ യു ഡി എഫിൻ്റെ ഭാഗമായി മാറുകയും യു ഡി എഫിൻ്റെ നയപരിപാടികളെ സ്വാധീനിക്കുന്ന ഒരു ഫോഴ്സായി മാറുകയും ചെയ്യുന്നത് എനിക്ക് അൺആക്സെപ്റ്റബിളാണ്. ആ അത്രത്തോളം യു ഡി എഫിനെ വിമർശിക്കണം, ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കണം. അതിൻ്റെ അപ്പുറത്തേക്ക് യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെ യു ഡി എഫ് വിജയിക്കുമ്പോൾ അത് വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് എന്ന് പറയുന്നത് അവിടുത്തെ മനുഷ്യരോടുള്ള ശുദ്ധ അവഹേളനമാണ്. അതിൻ്റെ അകത്ത് വോട്ട് ചെയ്യുന്നതിൽ ആയിരത്തി താഴെ ഈ ഈ മണ്ഡലങ്ങളിലൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല അത് അവരുടെ വോട്ടുകൾ പെരുപ്പിച്ച് കാണിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതവാദ സംഘടനയെ നിരന്തരം എതിർത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. കേരളത്തിലെ മെയിൻ സ്ട്രീം മുഖ്യധാരാ സമുദായങ്ങൾ മുഴുവൻ, സംഘടനകൾ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഏത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഉടനെ യു ഡി എഫ് ജയിച്ചാൽ അതും കൂടെ ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരുടെ പ്രതിരോധത്തെ അവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ ബിലിറ്റിൽ ചെറുതാക്കി കാണിക്കുകയാണ്. അതിന് പകരം ഇതിൻ്റെ ക്രെഡിറ്റ് അതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് വേണോ അതാണ് ഇപ്പോൾ സത്യത്തിൽ ഈ എൽ ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ കൊണ്ട് വിളമ്പിക്കൊടുക്കുന്നത്. ഈ പരിപാടി എത്രയും പെട്ടെന്ന് നിർത്തുകയാണ് എൽ ഡി എഫിന് നല്ലത്, കേരളത്തിൻ്റെ സെക്യുലർ പൊളിറ്റിക്ക് നല്ലത്. യു ഡി എഫിൽ കടന്നു കയറാനും യു ഡി എഫിൻ്റെ നയപരിപാടികളെ സ്വാധീനിക്കാനുള്ള വലിയ ശ്രമം ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നുണ്ട്. ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അവരെ നമ്മൾ എതിർക്കേണ്ടത് സെക്യുലർ പൊളിറ്റിക്സിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. നിങ്ങൾ ഞങ്ങളുടെ മതത്തിൻ്റെ നിയമത്തിൻ്റെ താഴെയാണ് ബാക്കി എല്ലാ നിയമങ്ങളും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ പൊളിറ്റിക്കലി നമ്മൾ എതിർക്കുക. പക്ഷേ അവർ അവർ യു ഡി എഫിന് വോട്ട് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ വോട്ട് കൊണ്ടാണ് യു ഡി എഫ് ജയിച്ചു എന്നുള്ള അസംബന്ധം പറയാതിരിക്കുക. പതിനെട്ടായിരം വോട്ട് കിട്ടിയിട്ടാണ് Palakkad U D F candidate ജയിക്കുന്നത്.
ആയിരത്തഞ്ഞൂറ് വോട്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടാവില്ല. എന്തിനാണ് ആ ജയം ഉടനെ ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കൗണ്ടിൽ കൊടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അറുപത്താറായിരം ശ്രീരാജ പിന്നെ ഇയാൾക്ക് കിട്ടിയ വോട്ട് ഏതോ ഒരു ഹിന്ദു മഹാസഭയുടെ ഒരു ചങ്ങാതി ഒരു ഇത് ഇട്ടുകൊണ്ട് വന്നിട്ടില്ല, അയാളുടെ വോട്ട് കൊണ്ടാണെന്ന് പറഞ്ഞാൽ എത്രത്തോളം അസംബന്ധമാണത്. ആ പറയുന്നത് എത്ര അസംബന്ധമാണോ അത്രയും അസംബന്ധമാണ് യു ഡി എഫ് കാൻഡിഡേറ്റ്സ് ജയിക്കുന്നത് ജമാഅത്തെ വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണെന്ന്. ആ വർത്തമാനം എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ എത്രയും പെട്ടെന്ന് നിർത്തണം. എൽ ഡി എഫിൻ്റെ എന്നുള്ളത് സി പി എം നേതാക്കന്മാരാണ് ഞാൻ പറഞ്ഞു കണ്ടത്. ഇന്നിപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്തും ആ ഒരു റെഫറൻസ് ഉണ്ട്. ഇത് മര്യാദകേടാണ്, കേരളത്തിലെ സെക്കുലറായിട്ടുള്ള മുസ്ലിങ്ങളോട് കാണിക്കുന്ന മര്യാദകേടാണ്. യു ഡി എഫ് എന്നുള്ളത് ഒരു ലെജിറ്റിമേറ്റ് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. മുസ്ലിം ലീഗ് ഒരു ലെജിറ്റിമേറ്റ് വർഗീയ ഒരു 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 സാമുദായിക പാർട്ടിയാണ്, അതൊരു വർഗീയ സംഘടനയല്ല. യു ഡി എഫിലുള്ള ഒരു സംഘടനയും വർഗീയ പാർട്ടികളല്ല. ജമാഅത്തെ ഇസ്ലാമിയ അതിൻ്റെ അകത്ത് വന്നാൽ ഗെയിം മാറി. That's a different issue. Jamaat-e Islami U D എഫിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ അതിനെ എതിർക്കുന്നതിന് വേറെ, അത് പിന്നെ എതിർക്കുന്നത് വേറെ വേറൊരു ഫോമിലാണ്. അവർ പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരുടെ ഏതെങ്കിലും ഒരു അവർക്ക് യു ഡി എഫിൻ്റെ പോളിസിയെ അവർക്ക് സ്വാധീനിക്കാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പില്ലാത്തടത്തോളം കാലം, അവർക്ക് തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പ് വിധിയെ നിർണ്ണയിക്കാൻ അവർക്ക് സ്വാധീനമുണ്ട് എന്ന് നമുക്കുറപ്പില്ലാത്തടത്തോളം കാലം നമ്മളെങ്ങനെയാണ് ആ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളുടെ ജയം വർഗീയവാദികളുടെ ജയമായിട്ട് നമ്മൾ പറയുക? അതുകൊണ്ട് അതൊരു മര്യാദകേടാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ പരിപാടി നിർത്തണം. ജമാഅത്തെ ഇസ്ലാമിയെ ഒരു മതവാദി സംഘടന എന്ന നിലയ്ക്ക് നമ്മൾ നിരന്തരം എതിർക്കണം. ആ എതിർപ്പ് നടത്തുന്ന മെയിൻ സ്ട്രീം മുസ്ലിം സംഘടനകൾക്ക് നമ്മൾ പിന്തുണ കൊടുക്കണം. യു ഡി എഫിനെ രാഷ്ട്രീയമായിട്ട് എതിർക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന കടന്നുകയറ്റത്തിനെതിരെ യു ഡി എഫിനോട് നമ്മൾ സംസാരിക്കണം. പക്ഷേ യു ഡി എഫിൻ്റെ വിജയങ്ങൾ ഇവരുടെ പേരിൽ അക്കൗണ്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ചോദിക്കുന്നത് കൊടുക്കുക എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി ചോദിക്കുന്നത് കൊടുക്കുക എന്നുള്ളതാണ്. അത് എൽ ഡി എഫ് ചെയ്യരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ മുസ്ലിം ലീഗൊക്കെ ഈ ഒരു ഇലക്ഷൻ വരുന്നതിന് മുന്നേ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ ഇതൊരു സെമി ഫൈനലാണ്, ഭാവിയിൽ നിർണ്ണയിക്കാൻ പോകുന്ന ഒരു ഇലക്ഷനാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഭരണവിരുദ്ധ വികാരവും എൽ ഡി എഫ് തീർന്നു, തീർച്ചയായിട്ടും യു ഡി എഫ് വരുന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ എൽ ഡി എഫ് അതിനെ പാടെ തള്ളിക്കളയുകയും എനിക്ക് തോന്നുന്നു മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇനി മിക്കവാറും ഫോർ എന്താ പറയുക ഒരു നമുക്കൊരു അഭിപ്രായം രൂപീകരിക്കാൻ പറ്റുക, അടുത്തത് ആരായിരിക്കും ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുക. എന്താണ് സാർ അതിനെപ്പറ്റി വിചാരം?
ഞാനതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഇത്രയധികം എൽ ഡി എഫ് സർക്കാർ, ഇപ്പം നമ്മൾ L D F sir L D F നിലമ്പൂരിൽ പറഞ്ഞതൊക്കെ വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പോയിന്റുകളായിരുന്നു. സർക്കാർ വികസന പ്രവർത്തനങ്ങൾ നടത്തി ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളത് യു ഡി എഫിൻ്റെ പോലെയല്ല, ശരിക്കുള്ള രാഷ്ട്രീയമായിരുന്നു. അപ്പോഴും എൽ ഡി എഫ് ആലോചിക്കേണ്ട കാര്യം, എന്തുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് മനുഷ്യർ കേട്ടില്ല? അവർക്കും ഞങ്ങൾക്കും ഇടയിൽ ഒരു ടെഫ്ലോൺ കോട്ടിങ് എവിടെയോ ഉണ്ട്.
ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഇത് മനുഷ്യർക്കറിയാം. കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഭൗതികമായിട്ടുള്ള വ്യത്യാസങ്ങൾ അറിയത്തില്ലാത്ത ആളുകളല്ല, അതിൻ്റെ ഗുണഭോക്താക്കളാണ് കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ടവരായ മനുഷ്യരൊക്കെ. എന്നിട്ട് പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ വേണ്ടി പോയത്? എൽ ഡി എഫിൻ്റെ മോറൽ ഫൈബർ എത്രത്തോളം സ്ട്രോങ് ആണ് എന്ന് എൽ ഡി എഫ് തന്നെ ആലോചിക്കണം. അതിൻ്റെ അകത്ത് ഇതിനകത്ത് വന്നിരിക്കുന്ന പല ആരോപണങ്ങളുണ്ടായിരുന്നു. ആ ആരോപണങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആരും ഏറ്റെടുക്കാനില്ലാതെ വഴിയിൽ പോയി കിടപ്പുണ്ട്. എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മനുഷ്യർ ഞങ്ങളെ വിശ്വസിക്കാത്തത് എന്നിപ്പം ചിലതൊക്കെ നമുക്ക് നമുക്കറിയാവുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെയിൻ സ്ട്രീം മീഡിയ ആണ് സാധാരണഗതിയിൽ എൽ ഡി എഫും സി പി എമ്മും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. L D F main stream media വിമർശിക്കുന്നു എന്നുള്ളതാണ്. അതല്ല പ്രശ്നം. നമ്മുടെ എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിന്, പുരോഗമന രാഷ്ട്രീയത്തെ, മതേതര രാഷ്ട്രീയത്തെ ഒക്കെ അണ്ടർമൈൻ ചെയ്യുന്ന തരത്തിലുള്ള വലിയ പ്രചരണങ്ങൾ ഈ മൈക്രോ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. റീൽസ് എടുത്ത് നോക്കൂ, നിങ്ങൾ അതിൻ്റെ അകത്ത് കാണാം. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അതിന് എൽ ഡി എഫിനെ മുഴുവൻ വർഗീയ ഒരു ഒരു കമ്മ്യൂണൽ ഗ്രൂപ്പിംഗ് ആയിട്ടും അഴിമതിക്കാരുടെ ഒരു ഇതായിട്ടും വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. ഏഷ്യാനെറ്റും മലയാള മനോരമയും മാതൃഭൂമിയും അല്ല എൽ ഡി എഫിൻ്റെ എതിരാളികൾ. എതിരാളികൾ മുഴുവൻ ഈ മുഖമില്ലാത്ത ഈ മനുഷ്യരാണ്. പറന്നു നടക്കുന്ന പതിനായിരക്കണക്കിന് റീലുകളാണ്. എന്തുകൊണ്ട് ആ റീലുകൾ മനുഷ്യർ വിശ്വസിക്കാൻ തയ്യാറാകുന്നു? എൽ ഡി എഫ് വളരെ സീരിയസ് ആയിട്ട് ആത്മപരിശോധന നടത്തേണ്ട ഒരു കാര്യമാണ്.
യു ഡി എഫിൻ്റെ കാര്യത്തിൽ
യു ഡി എഫ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ യു ഡി എഫ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം നിലമ്പൂർ നടത്തിയിട്ടുണ്ട്. അൻവറിനെ പുറത്തു നിർത്താൻ അവരെടുത്ത തീരുമാനം അതിഗംഭീരമായൊരു പൊളിറ്റിക്കൽ ഗ്യാമ്പിളിംഗ് ആയിരുന്നു. കാരണം അത് ഒരു പ്രാവശ്യം നിലമ്പൂർ പോയപ്പം എനിക്ക് മനസ്സിലായി എൽ അൻവർ പിടിക്കാൻ വേണ്ടി പോകുന്ന വോട്ട് യു ഡി എഫിൻ്റെ അല്ല എൽ ഡി എഫിൻ്റെ ആണ് എന്ന്. എനിക്കത് മനസ്സിലായെങ്കിൽ സതീശന് ഇരുപത്തഞ്ച് പ്രാവശ്യം മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. അത് ഗംഭീരമായിട്ടൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. പറ്റുമെങ്കിൽ ഈ അൻവറിനെ പുറത്തു നിർത്തുക, പുറത്ത് നിർത്തി എൽ ഡി എഫിനെതിരെ ചീത്ത വിളിക്കാൻ അൻവറിനെ കമ്മീഷൻ ചെയ്യുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അതാണ് അവർക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഷുവർ ബെറ്റ്. കാരണം ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, മനുഷ്യരും എൽ ഡി എഫും തമ്മിലാണ് ഫൈറ്റ്. ആ ആ പ്രശ്നം എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് എൽ ഡി എഫ് മനുഷ്യരോട് ചോദിക്കുകയും എൽ ഡി എഫിന് അഡ്രസ്സ് ചെയ്യാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അതിൻ്റെ അകത്ത്, അത് അഡ്രസ്സ് ചെയ്യുകയും ചെയ്താൽ യു ഡി എഫ് ചിത്രത്തിൽ വരില്ല. എനിക്ക് കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. കാരണം മൂന്നാമത് ഒരു ചാൻസ് ചോദിക്കാൻ മാത്രം പണി ചെയ്തിട്ടാണ് രണ്ട് പ്രാവശ്യം കഴിഞ്ഞിട്ട് എൽ ഡി എഫ് സർക്കാർ ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്. എന്തുകൊണ്ട് എന്താണ് അവർക്കിടയിലുള്ള ആ ആ ചില കാര്യങ്ങളുണ്ട്, അത് അത് അവർ തന്നെ കഷ്ടപ്പെട്ട് കണ്ടെത്തണം, അത് പരിഹരിക്കണം. അത് പരിഹരിക്കാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്രാവശ്യം കൂടെ അധികാരത്തിൽ വരാം. അതില്ലെങ്കിൽ നിലമ്പൂർ ജയിച്ച പോലെ ഡിഫോൾട്ടായിട്ട് യു ഡി എഫ് അധികാരത്തിൽ വരും. So the question is how L D F is going to address that particular issue. അത് എൽ ഡി എഫിൻ്റെ കയ്യിലാണ് തുടർഭരണത്തിലുള്ള സാധ്യത. അവരത് ആ ഓപ്പർച്യൂണിറ്റി, അവരാ പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയോ പരിഹരിക്കുകയോ അതെയോ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കൈകെട്ടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ തിരിച്ചുവരവ് ഡിഫോൾട്ടായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതിലെനിക്ക് തർക്കമൊന്നുമില്ല.
വി ഡി സതീശൻ ഒരു എന്താ പറയുക, ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരുമില്ലാത്തൊരു വലിയ ഫോഴ്സായി മാറിയെന്നും കൂടെയാണ്.
അല്ല, അതായത് പിന്നെ അദ്ദേഹം ഒരു തീരുമാനം, ഒരു റിസ്കി പൊളിറ്റിക്കൽ തീരുമാനം എടുത്തതാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള, മനുഷ്യരെങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നില ഒരു മിടുക്കാണ്. ആ മിടുക്കിന് സതീശനുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തർക്കമില്ല. അത് ആ മിടുക്ക് കാണിക്കുക എന്നുള്ളത് അതൊരു കോൺഗ്രസ് പൊളിറ്റിക്സിൻ്റെ ഭാഗത്ത് നമുക്ക് നമ്മൾ അധികം കാലമൊന്നും അമ്മാതിരി മിടുക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ മിടുക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു എൻ്റെ ഒരു തോ എന്ന് മാത്രമല്ല, അയാൾ അദ്ദേഹം വളരെ മിടുക്കനായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റാണ്. അദ്ദേഹത്തെ അണ്ടർമൈൻ ചെയ്യരുത്, അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് എനിക്കറിയാവുന്ന സി പി എമ്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും ബൂത്ത് തലത്തിലുള്ള വോട്ടുകളുടെ കണക്കെടുത്ത് വെച്ച് പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉള്ള ആളാണ് ശ്രീ സതീശൻ. അതുകൊണ്ട് അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളത് സാധാരണഗതിയിലും എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ടാകുന്ന പോലത്തെ കണക്കുകൾ കയ്യിലുള്ള ആളാണ് സതീശൻ. അതുകൊണ്ട് അദ്ദേഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ആത്മഹത്യാപരമാകാനുള്ള സാധ്യതയുണ്ട്.
കേരള പൊളിറ്റിക്സിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സമയത്തിനാണ് ഇനി സാധ്യത.
ഓ തീർച്ചയായിട്ടും നമ്മൾ കാണാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ.
അതെ, അത് നമുക്ക് കാത്തിരുന്ന് കാണാം.